Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നോക്കുന്നത് നിങ്ങൾ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ പേഴ്സണിൻ്റെ ഒരു മെസ്സേജോ അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ പേഴ്സണിൻ്റെ കറൻറ്റ് സിറ്റുവേഷൻ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഇന്ന് നമ്മൾ റീഡിങ്ങിൽ നോക്കുന്നത്. അപ്പോൾ ആ പേഴ്സണെ കുറിച്ചുള്ള തോട്ട്സ് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഫോഴ്സ്ഫുള്ളി ഇത് റെസനേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഈ ഒരു റീഡിങ്ങിൽ അവരുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻ, നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ്, അതുപോലെ തന്നെ അവരെന്തെങ്കിലും ഒരു ഹിഡൻ emotion നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമുക്കിവിടെ റീഡിങ്ങിനായി ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. അപ്പോൾ ആ ഒരു വ്യക്തി ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഒരു ചോയ്സസിൽ കുടുങ്ങിയ അവസ്ഥയിലാണ്. രണ്ട് മാർഗങ്ങൾ അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഒരു രണ്ട് ചോയ്സസ് ഉണ്ട്. അതിലേതാണ് അവർക്ക് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് അവർ നിൽക്കുന്നത് ഇപ്പോൾ. അതൊരു പക്ഷേ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ജോബ് വൈസ് കരിയർ വൈസ് ഉള്ള എന്തെങ്കിലും ചോയ്സസ് ആയിരിക്കാം. എന്തായാലും ആ ഒരു വ്യക്തി രണ്ട് ചോയ്സസിൽ നിന്നും ഒരു പിടികിട്ടാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ആ ഒരു വ്യക്തി പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് പലരുമായിട്ടുള്ളൊരു കോണ്ടാക്റ്റിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ പല മാറ്റങ്ങൾ വരുത്താനായിരിക്കാം, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത് ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ, അല്ലെങ്കിൽ അവരുടെ തന്നെ ഒരു അഡ്വാൻസ്മെൻറ്റിനായിട്ട് അവർ ഒരുപാട് നോളേജ് ഗെയിൻ ചെയ്യുന്നതായിട്ട് പലരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നു, അവരുമായിട്ട് നമ്മുടെ തോട്ട്സും ഷെയർ ചെയ്യുന്നുണ്ട്, അവരുടെ തോട്ട്സിലെ പോസിറ്റീവായ കാര്യങ്ങൾ അവർ സ്വീകരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ആ ഒരു വ്യക്തി ഇപ്പോൾ ഒരു കുറച്ചും കൂടി അതോറിറ്റീവായൊരു പൊസിഷനിൽ നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അവരുടെ കയ്യിൽ ഒരു അധികാരവും പദവിയും എത്തിച്ചേർന്നിരിക്കുന്നു അല്ലെങ്കിൽ എത്താൻ പോകുന്നു എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അത് കൂടുതലായിട്ടും അവർ ഒരു ഫിനാൻഷ്യൽ ബേസിൽ ഒരു പുതിയ തുടക്കങ്ങൾ കുറിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു റിസ്ക് എടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്നതായിട്ടാണ് ഇവിടെ പണസംബന്ധമായ കാര്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ കറൻറ്റ് എനർജി എന്ന് പറയുന്നത് കുറച്ചും കൂടി ഇന്നസെൻ്റ് ആയ ഒരു തിങ്കിങ്ങിലേക്കാണ്. അതായത് മനസ്സിലൊട്ടും കാപട്യങ്ങളും കാര്യങ്ങളും ഒന്നും ഇനി കൊണ്ടുപോകാൻ മുൻപുണ്ടായിരുന്നെങ്കിൽ തന്നെ ഇപ്പോൾ ആ രീതിയിൽ നിന്നൊരു മാറ്റം വരുത്താൻ ആ വ്യക്തി ശ്രമിക്കുന്നു. ഒരു ട്രാൻസ്ഫോർമേഷൻ ആയിട്ട് സ്വന്തം ശീലങ്ങളിൽ നിന്നാകാം, സ്വന്തം തോട്ട്സിൽ നിന്നാകാം ആ ഒരു വ്യക്തി ഇപ്പോൾ തോട്ട്സ് മാറ്റിക്കൊണ്ടൊരു ട്രാൻസ്ഫോം ആകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല, വരും വരവായികളെ കുറിച്ച് ഒരുപാട് ബോധറായിരുന്ന വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ അത്ര ഫ്യൂച്ചറിനെ കുറിച്ച് അത്ര ചിന്തയിലൊന്നും പോകുന്നില്ല ഒരു വ്യക്തി. എല്ലാം ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നീങ്ങുന്നതായിട്ടാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. പക്ഷേ ആ ഒരു ലൈഫിൽ ആ വ്യക്തിക്ക് കൂടെ പലരും നിൽക്കാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ആ വ്യക്തി പല സിറ്റുവേഷനിൽ നിന്നും പൊരുതാനായിട്ട് ശ്രമിക്കുന്നതായിട്ടും കൂടെ കാണുന്നുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഇനിയിപ്പോൾ എന്തൊക്കെ ലൈഫിൽ വന്നു ചേർന്നാലും എന്തിനേയും അവർ തരണം ചെയ്യാനായിട്ട് തയ്യാറായി നിൽക്കുന്നതായിട്ടാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഒരുപാട് സ്ട്രഗിൾസ് ആ വ്യക്തി ഈ ലൈഫിൽ അനുഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പലരും അറിയുന്ന വ്യക്തികളിൽ നിന്നുള്ളൊരു കോൺഫ്ലിക്ട്സ് അല്ലെങ്കിൽ അറിയാതെ പിന്നിൽ നിന്നുമുള്ള ഒരു അറ്റാക്സ് എല്ലാം തന്നെ അവർ സഫർ ചെയ്തുകൊണ്ട് ഇപ്പോൾ ഏതൊരു സാഹചര്യത്തെയും റെസിസ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറായിട്ടാണ് ആ വ്യക്തി നിൽക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ് എന്ന് പറയുന്നത് ഒരു അബണ്ടൻസ് തന്നെയാണ്. അതായത് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, കാര്യങ്ങൾക്ക് ഒരു ഇപ്പോൾ ആ ഒരു വ്യക്തിയുടെ തിരിച്ചുവരവിനായിട്ട് നിങ്ങൾ യെസ് ഓർ നോ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണെങ്കിൽ കുറച്ചും കൂടി സമയം ഈ ബന്ധത്തിന് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഈ ഒരു ബന്ധത്തിൻ്റെ ഔട്ട്കം എന്ന് പറയുന്നത് ഒരു അബണ്ടൻസ് ആണ്. നിങ്ങളുടെ ലൈഫിലേക്ക് സമൃദ്ധി വരുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തി അവരുടെ ഗോൾസ് അച്ചീവ് ചെയ്യാനായിട്ടുള്ളൊരു പരിശ്രമത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ അവരുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നത്. ആ ഒരു ലൈഫ് സെറ്റ് ചെയ്തതിന് ശേഷം മേ ബി ആ വ്യക്തി നിങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഇനി ആ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ഇമോഷൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? മനസ്സിലുണ്ട്, പക്ഷെ അവരൊരിക്കലും തുറന്നു പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പോൾ കോണ്ടാക്റ്റിൽ അല്ലെങ്കിൽ തന്നെ അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് നോക്കാം. It was really hard to let you go. അതായത് ആ വ്യക്തിക്ക് ഒരു പക്ഷേ ഇനി ഈ ബന്ധം വേണ്ട എന്നുള്ള രീതിയിൽ നിങ്ങളുമായിട്ട് അകന്നു നിൽക്കുന്നതായിരിക്കാം. പക്ഷെ അവർക്ക് ഇപ്പോഴും അതൊരു വളരെ കഠിനമായൊരു കാര്യം തന്നെയാണ് നിങ്ങളെ വിട്ടുകളയുക എന്നുള്ളത്. അപ്പം അവരുടെ തീർച്ചയായിട്ടും അവർ ആ സിറ്റുവേഷൻസ് കൊണ്ട് മാത്രമാണ് അവർ ഈ ഒരു സാഹചര്യത്തിൽ നിന്നും വിട്ടു നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ അഡ്വൈസ് എന്ന നിലയിൽ കുറച്ചും കൂടി ടൈം, കുറച്ചും കൂടി അതിനായിട്ടുള്ള ശ്രമങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കാതിരിക്കുക. ഒന്ന് വെയിറ്റ് ചെയ്യുക, കുറച്ച് സാവകാശം കൊടുക്കുക, കാര്യങ്ങൾ സെറ്റിലാകുന്നതാണ്. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഒരിക്കലും നിങ്ങളെ മാറ്റി നിർത്തുന്നതല്ല, അവരുടെ സാഹചര്യം കൊണ്ടാണ് അവർ നീങ്ങി നിൽക്കുന്നത് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ലൈഫുമായിട്ട് റെസനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.